351 വർഷത്തിനു ശേഷം ആദൂർ ഭഗവതി ക്ഷേത്രത്തിൽ നടക്കുന്ന പെരുങ്കളിയാട്ടം രണ്ട് സംസ്കാരങ്ങളുടെ കൂടിച്ചേരലിനു കൂടി വേദിയാകുന്ന ഇടമാണെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. ഐതിഹ്യപരമായി ഏറെ പ്രാധാന്യമുള്ള ഇടമാണ് ഇവിടമെന്നും BJP സംസ്ഥാന അധ്യക്ഷൻ. പെരുങ്കളിയാട്ടത്തിന്റെ ഭാഗമാകാനെത്തിയ കെ സുരേന്ദ്രൻ തെയ്യങ്ങളുടെ അനുഗ്രഹം തേടി. മിഥുൻ പിള്ള തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ആദൂർ ഭഗവതി ക്ഷേത്രത്തിൽ 351 വർഷത്തിന് ശേഷം നടക്കുന്ന പെരിങ്കളിയാട്ടത്തിന്റെ സാക്ഷിയാവാൻ BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ തന്നെ നമ്മോടൊപ്പം ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തോടു കൂടി തന്നെ ചോദിക്കാം, എന്താണ് സുരേന്ദ്രൻ ഇപ്പോൾ 350 വർഷത്തിന് ശേഷം വന്നിട്ട്?
ഒരു വലിയ ചരിത്ര പാരമ്പര്യമുള്ള ഒരു പ്രദേശമാണ്. ഇത്രയും വർഷത്തിന് ശേഷം, 3.5 പതിറ്റാണ്ടിന് ശേഷം ഭഗവതിയുടെ തിരുനടയിൽ ഇങ്ങനെ ഒരു മഹാപെരുങ്കളിയാട്ടം നടക്കുകയാണ്. എല്ലാവിധത്തിലുള്ള ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും സമാധാനവും ശാന്തിയും എല്ലാം ഇവിടെ വന്ന് തൊഴുന്ന എല്ലാവർക്കും ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ അമ്മയുടെ അനുഗ്രഹം അത്രമാത്രം ശക്തമായിട്ട് ലഭിക്കുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. കർണാടകയുടെയും Kerala ത്തിൻ്റെയും അതിർത്തികൾ പങ്കിടുന്ന വിവിധ സംസ്കാരങ്ങളും ഭാഷകളും എല്ലാം സമന്വയിപ്പിക്കുന്ന ഒരു തീർത്ഥഭൂമിയാണ്, ഒരു സംഗമ ഭൂമിയാണ്. മഹാകുംഭമേള നടക്കുന്ന സമയത്ത് തന്നെയാണ് ഈ ഒരു വടക്കേ മലബാറിൽ ഇങ്ങനെയും ഒരു ഉത്സവം നടക്കുന്നത്. അത്ര വലിയ ഒരു പ്രാധാന്യമാണ് ജനങ്ങൾ, ഭക്തന്മാരിത് നൽകി. ലക്ഷക്കണക്കിന് ആളുകളാണ് ഇവിടെ അനുഗ്രഹം തേടിയെത്തുന്നത്. എൻ്റെ എല്ലാവിധത്തിലുള്ള ആശംസകളും നേരുകയാണ്. പ്രധാനമന്ത്രി തന്നെ നേരിട്ട് ഈ ഒരു ചടങ്ങിന് ആശംസകൾ നേർന്നു എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് വളരെ സന്തോഷം നൽകുന്നതാണ്. പ്രധാനമന്ത്രി സാധാരണഗതിയിൽ ഇത്തരം എല്ലാ ഉത്സവങ്ങൾക്കും ഇങ്ങനെയുള്ള സന്ദേശങ്ങൾ നൽകാറില്ല. പക്ഷേ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ ഈ കാര്യം അറിയിച്ചപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ, ഒരു ദിവസം കൊണ്ട് തന്നെ, ഇത്രയും 359 വർഷത്തിന് ശേഷം നടക്കുന്ന ഒരു ഉത്സവം എന്നുള്ള നിലയിൽ PMO വളരെ ഒരു വലിയ സന്ദേശം തന്നെ നൽകിയിരിക്കുകയാണ്. വളരെ വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യം.
ഇപ്പോൾ നമ്മുടെ സംസ്കാരത്തെ സംബന്ധിച്ചൊരു ആചാരപരമായിട്ടൊക്കെ തന്നെ വളരെ പ്രത്യേകതയുണ്ട്. നമ്മൾ പലയിടത്തും കണ്ട് പരിചയമില്ലാത്ത തെയ്യങ്ങളും ഒരു തെയ്യങ്ങളുടെ രീതിക്കൊക്കെ തന്നെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്.
ഒരുപാട് ചരിത്ര അന്വേഷണം നടത്തിയിട്ടാണ് ആൾക്കാർ ഇതിനെ ഈ ഒരു വലിയ ഗവേഷണം പോലെ നടത്തിയിട്ടാണ് 20-21 ദിവസത്തെ ദേവപ്രശ്നത്തിലൂടെ അവർ കണ്ടെത്തിയതാണ്. കാലഗണനയെ സംബന്ധിച്ച് ചരിത്രരേഖകളിലുണ്ട്. അപ്പം ഇതെല്ലാം കാണിക്കുന്നത് വളരെ വളരെ എന്താ പറയുക, ഒരു വലിയ ചരിത്രം ഉറങ്ങുന്ന ഒരു മണ്ണാണ് എന്നുള്ളത്.
തീർച്ചയായും അദ്ദേഹം ഈ ഒരു ശുഭം ഒരു സന്തോഷ മുഹൂർത്തത്തിൽ ഭാഗവാക്കാകാൻ തന്നെയാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. കെ സുമിത്രൊപ്പം മിഥുൻ പിള്ള, ജനം, കാസർഗോഡ്.